ആഗോള അയ്യപ്പ സംഗമത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ രുചി വൈവിധ്യങ്ങൾ ഒരുക്കി പഴയിടം മോഹനൻ നമ്പൂതിരി. 40ഓളം തൊഴിലാളികളുമായി ഇന്നലെ തന്നെ പമ്പയിലെത്തി ക്യാമ്പ് ചെയ്താണ് പഴയിടം പാചക ജോലികൾ പൂർത്തിയാക്കിയത്.
വിദേശ രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിച്ചേർന്ന പ്രതിനിധികൾക്ക് ഭക്ഷണമൊരുക്കുക എന്ന ശ്രമകരമായ ജോലി സംഘാടകർ പാചക വിദഗ്ധനായ പഴയിടം മോഹനൻ നമ്പൂതിരിയെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. സംഘാടകരുടെ വിശ്വാസത്തിന് തെല്ലും കോട്ടം വരുത്താതെ പ്രതിനിധികൾക്ക് രുചി വൈവിധ്യമൊരുക്കി പഴയിടം പാചകകലയിലെ തന്റെ സാമർഥ്യം ഒരിക്കൽ കൂടി തെളിയിച്ചു. ഓരോ പ്രദേശങ്ങളിലെയും പ്രതിനിധികൾക്ക് ഇഷ്ട വിഭവങ്ങൾ തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ വിപുലമായ വിഭവങ്ങളുടെ നീണ്ട നിര തന്നെ പഴയിടം ഒരുക്കിയിരുന്നു.
എല്ലാ ആൾക്കാർക്കും ആസ്വാദ്യകരമായൊരു ഭക്ഷണ രീതി തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയാം. സാധാരണ ശബരിമലയ്ക്ക് വരുന്ന പോലെ തന്നെ ഇത്തവണയും വന്നു. കൂടെ കുറേ ജോലിക്കാരുണ്ട്, കുറച്ച് പാത്രങ്ങളുണ്ടെന്നുള്ളതിനപ്പുറം എനിക്കൊരു വലിയ റിസ്ക്കൊന്നും തോന്നിയിരുന്നില്ല. ഇതുവരെ എല്ലാം ഭംഗിയായി നടന്നു.
ജനവാസ മേഖലയിൽ നിന്നും 40 കിലോമീറ്ററോളം അകലെ പമ്പ പോലെ ഒരു സ്ഥലത്ത് ഇത്രയും വിപുലമായ സദ്യ ഒരുക്കുന്നത് ഏറെ ശ്രമകരമായിരുന്നുവെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി പറയുന്നു. സദ്യയ്ക്ക് ആവശ്യമായ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ 40 കിലോമീറ്ററിലധികം ദൂരെ പോയി വാങ്ങേണ്ടി വരും. എന്നാൽ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി നടന്നതായും അദ്ദേഹം പറഞ്ഞു. രുചി വൈവിധ്യത്തിന്റെ പഴയിട പെരുമ ആവോളം ആസ്വദിച്ചായിരുന്നു അയ്യപ്പ സംഗമത്തിനെത്തിയ ഭക്തർ മടങ്ങിയത്. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.